ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. എന്താണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ നോക്കുന്നത്. അവരുടെ കറൻറ്റ് തോട്ട്സ് ആണ് നോക്കാൻ പോകുന്നത്. സിക്സ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. അവർക്കിപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ സന്തോഷമാണ്. അവർക്ക് നിങ്ങളെ ഇപ്പോൾ കാണാൻ തന്നെ ആഗ്രഹിക്കുന്നു. നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരണം എന്ന് തന്നെയാണ് അവർ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ത്രീ ഓഫ് വാൻസ് ആണ്. അവർ നിങ്ങളെ മാത്രം ഓർത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. അവർ നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ചിന്തകളിലാണ് അവർ ജീവിക്കുന്നത് എന്ന് കാണുന്നു. ഒരുപക്ഷെ ഇത് നിങ്ങൾക്ക് ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ല എങ്കിൽ കുറച്ച് നിങ്ങൾ ആരെങ്കിലും എബ്രോഡ് വല്ലതും ആയിരിക്കാം. നിങ്ങൾ വരുന്നോ എന്ന് നോക്കിയുള്ള ഒരു കാത്തുനിൽപ്പാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ത്രീ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിടയിലൊരു ബന്ധനം ഉണ്ടായിരുന്നു. നിങ്ങൾക്കിടയിൽ ആരോ ഒന്ന് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കണ്ടിരിക്കുന്നു. എന്നാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ സാമ്പത്തികമാകാം, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ തമ്മിലുള്ള ബന്ധം ആയിരിക്കാം. അതിലൂടെ കൂടുതലായിട്ട് നിങ്ങളെ അവർ മിസ് ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണമെന്ന് ആലോചിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജിയാണ്. തീർച്ചയായിട്ടും അവർ ഇപ്പോൾ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ സെവൻ ഓഫ് വാൻസ് ആണ്. ഒരുപാട് പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ട്. എന്നിരുന്നാൽ കൂടെയും നിങ്ങളെപ്പറ്റി മാത്രമാണ്, നിങ്ങളിലേക്ക് വരണമെന്ന് മാത്രമാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അതിനായിട്ട് അവർ എഫേർട്ട് എടുക്കുന്നു. തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കം നിങ്ങൾ തമ്മിൽ വീണ്ടും ഉണ്ടാവുന്നു. ഇതുവരെ അകന്നിരുന്നതിന് അവർ ഒരുപാട് ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ വീണ്ടും ഒരു റീയൂണിയൻ സംഭവിക്കുന്നുണ്ട്. പുതിയൊരു തുടക്കം നിങ്ങൾ തമ്മിൽ വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. കുറച്ചൊക്കെ എത്രമാത്രം നെഗറ്റീവ് എനർജി നിങ്ങളിൽ ഉണ്ടായാലും ശരി, ഇവിടെ വീണ്ടും പുതിയ തുടക്കത്തിലേക്കാണ് പോകാൻ സാധിക്കുന്നത്. കാരണം അവർ അത് റിയലൈസ് ചെയ്തു. എന്തുകൊണ്ടാണ് തങ്ങൾക്കിടയിലുണ്ടായ പ്രശ്നം എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് വന്നിരിക്കുന്നു. വീണ്ടും സ്റ്റാറാണ് വന്നിരിക്കുന്നത്. സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് അവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. വീണ്ടും നിങ്ങളുമൊത്തുള്ള സന്തോഷകരമായ ജീവിതമാണ് അവർ സ്വപ്നം കാണുന്നത്. നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും നാൾ വേർപിരിയാതെ നിൽക്കാൻ കഴിഞ്ഞത്. അത് ഇനി ആയാലും അങ്ങോട്ട് അതേപോലെ പഴയ സ്നേഹത്തോട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വീണ്ടും നിങ്ങളുമായിട്ടുള്ള പൊസസീവ്നെസ് ആണ് കൂടുതലും. നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് തന്നെ അവർ ഇപ്പോഴും ചിന്തിക്കുന്നു. ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ അവർ തയ്യാറെടുത്തിരിക്കുന്നു. ഉറച്ച തീരുമാനം എടുത്തിരിക്കുന്നു. കിങ് ഓഫ് സോൾട്സ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണെ പറ്റിയുള്ള കറൻറ്റ് തോട്ട്സ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ.